കലാഭോൻമണി വിജയകാന്ത് നായകനായ ക്യാപ്റ്റൻ പ്രഭാകരൻ എന്ന തമിഴ് സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റായി അഭിനയിച്ചുകൊണ്ടാണ് ക്യാമറയ്ക്ക് മുന്നിൽ എത്തുന്നത് മലയാളത്തിൽ സുരേഷ് ഗോപി നായകനായി എത്തിയ അക്ഷരം എന്ന ചിത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ അഭിനയിച്ചുകൊണ്ടാണ് സിനിമാ ജീവിതം ആരംഭിക്കുന്നത് മിമിക്രിയിലൂടെ സിനിമയിലെത്തി ഇരുന്നൂറിലേറെ സിനിമകൾ അഭിനയിച്ച അരിശ്രീ അശോകൻ ആദ്യമായി അഭിനയിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ പുറത്തിറങ്ങിയ പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ എന്ന സിനിമയിലെ ചെറിയൊരു വേഷത്തിലൂടെയാണ് നയൻറ്റീസ് കിറ്റ്സിനൊക്കെ ഒരുപാട് കോമഡികൾ ഇന്നും ഓർത്തുവെക്കാൻ നൽകി ഇപ്പോൾ സീരിയസ് വേഷങ്ങളിൽ കൈകാര്യം ചെയ്യുന്ന ഇന്ദ്രൻസ് വസ്ത്രാലങ്കാരങ്ങളിലൂടെയാണ് സിനിമയിലേക്ക് എത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ചൂതാട്ടം എന്ന സിനിമയിലാണ് ആദ്യമായി ഇന്ദ്രൻസ് അഭിനയിക്കുന്നത് ഒരു രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടങ്ങളിലൊക്കെ മലയാള സിനിമയിൽ തിളങ്ങി എന്നൊരു കോമഡി താരമായിരുന്നു അജു വർഗീസ് ഇപ്പോൾ അധികം സീരിയസ് വേഷങ്ങൾ ചെയ്യാൻ ശ്രമിച്ച് അധികം ഹിറ്റാകുന്നില്ല അജു വർഗീസ് ആദ്യമായി അഭിനയിക്കുന്നത് രണ്ടായിരത്തി പത്തിൽ വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ മലർവാടി ആർട്സ് ക്ലബ് എന്ന സിനിമയിൽ ഫൈവ് സ്റ്റാർ തട്ടിയർ എന്ന പ്രോഗ്രാം ഹിറ്റായതിനു ശേഷമാണ് ബിജുകട്ടൻ സിനിമയിലേക്ക് വരുന്നത് രണ്ടായിരത്തി ആറിൽ മമ്മൂട്ടി നായകനെത്തിയ പോത്തൻ ബാവ് എന്ന സിനിമയിലാണ് ബിജുകുട്ടൻ ആദ്യമായി അഭിനയിക്കുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലം മുതൽ കോമഡി രംഗത്തെ രാജാവായിരുന്ന അടൂർബാസി എന്നാൽ ജീവിതത്തിൽ കുറച്ച് സീരിയസ് ആയിരുന്ന അടൂർബാസി ആദ്യമായി സിനിമയിലെത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ തിരമാല എന്ന സിനിമയിൽ ചെറിയൊരു വേഷം അവതരിപ്പിച്ചുകൊണ്ടാണ് മിമിക്രിയിലൂടെ സിനിമയിലേക്ക് വന്ന് നമ്മൾ ഇന്നും ഒരുപാട് ഓർത്ത് ഓർത്ത് ചിരിക്കുന്ന സീനുകൾ കൈകാര്യം ചെയ്ത നടനാണ് സലീംകുമാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ പുറത്തിറങ്ങിയ ഇഷ്ടമാണ് നൂറുവട്ടം എന്ന സിനിമയിലാണ് സലീം കുമാർ ആദ്യമായി അഭിനയിക്കുന്നത് മിമിക്രിയിലൂടെ തന്നെയാണ് കലാഭവൻ നാരായണൻകുട്ടിയും സിനിമയിലേക്ക് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ റിലീസായ ഒന്ന് മുതൽ പൂജ്യം വരെ എന്ന സിനിമയിലാണ് നാരായണൻകുട്ടി ആദ്യമായി അഭിനയിക്കുന്നത് നയൻറ്റീസ് കാലഘട്ടത്ത് ഒരു ചിരിയൊക്കെ കൊണ്ട് സിനിമയിലേക്ക് എത്തിയ നടനായിരുന്നു കെ ടി എസ് പടന്നയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പുറത്തിറങ്ങി ഹിറ്റ് വിജയം നേടിയ അനിയം പാവ ചേട്ടം പാവ എന്ന ചിത്രത്തിലാണ് കെ ടി എസ് പടന്നയിലും നടൻ ആദ്യമായി അഭിനയിക്കുന്നത് മിമിക്രിയിലൂടെയും ടി വി കോമഡി പ്രോഗ്രാമുകളിലൂടെയൊക്കെയായിരുന്നു ധർമ്മജൻ സിനിമയിലേക്ക് വരുന്നത് ഒരു ടൈമിൽ മലയാള സിനിമയിലെ േറി ഇപ്പോൾ അല്ല കയ്യിലിരിപ്പ് കൊണ്ട് ഫീൽഡ് ഔട്ടായി പോയ നടനാണ് ധർമ്മജൻ രണ്ടായിരത്തി പത്തിൽ ദിലീപ് നായകനായി പുറത്തിറങ്ങിയ പാപ്പിയപ്പച്ച എന്ന ചിത്രത്തിലാണ് ധർമ്മജൻ ആദ്യമായി അഭിനയിക്കുന്നത് ഒരു കാലത്ത് മിമിക്രിയുടെ അവസാന വാക്കായിരുന്നു കോട്ടയേസി പക്ഷേ ഇപ്പോൾ പുതിയ പിള്ളേരോട് പിടിച്ചു നിൽക്കാൻ പുള്ളിക്ക് പറ്റുന്നില്ല ഈ കാര്യം പുള്ളി തന്നെയാണ് പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പുറത്തിറങ്ങിയ മിമിക്സ് ആക്ഷൻ ഫൈവ് ഹൺഡ്രഡ് എന്ന സിനിമയിൽ ചെറിയൊരു വേഷം അഭിനയിച്ചാണ് കോട്ടനേസി സിനിമയിലേക്ക് വരുന്നത് പഴയ സിനിമയിലൊക്കെ തമിഴും മലയാളം കൂടി മിക്സ് ചെയ്ത് നമ്പൂരി വേഷങ്ങൾ അധികവും അഭിനയിക്കുന്ന നടനായി ായിരുന്നു പൂജപ്പുര രവി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ വേലിത്തമ്പി ദളവ എന്ന ചിത്രത്തിലൂടെയാണ് പൂജപ്പുര രവി അഭിനയ ജീവിതം ആരംഭിക്കുന്നത് നാടകങ്ങളുടെ സിനിമയിലെത്തി മെലിഞ്ഞ ശരീര പ്രകൃതിയുമായി ഒരുപാട് കോമഡി രംഗങ്ങളിൽ അഭിനയിച്ച നടനായിരുന്നു കൃഷ്ണൻകുട്ടി നായർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ പെരുവാഴി അമ്പലം എന്ന ചിത്രത്തിലാണ് ഇദ്ദേഹം ആദ്യമായി അഭിനയിക്കുന്നത് തുടക്ക കാലങ്ങളിലൊക്കെ വില്ലനും ക്യാരക്ടർ റോളും അഭിനയിച്ചു പിന്നീട് കോമഡി വേഷങ്ങളിലൂടെ നമ്മൾ ഒരുപാട് ജീവിപ്പിച്ച നടനാണ് പറവൂർ ഭരതൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ രക്തബന്ധം എന്ന ചിത്രത്തിലൂടെയാണ് പറവൂർ ഭരതൻ സിനിമയിലേക്ക് വരുന്നത് നാടകങ്ങൾ അഭിനയിച്ച് സിനിമയിലേക്ക് എത്തിയ ആദ്യ സിനിമയിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ട നടനാണ് ശശി കലിംഗ രണ്ടായിരത്തി ഒൻപതിൽ രഞ്ജിത്ത് സംവിധാനം ചെയ്ത മമ്മൂട്ടി നായകനെത്തിയ പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ എന്ന ചിത്രത്തിലൂടെയാണ് ഇദ്ദേഹം സിനിമയിലേക്ക് വരുന്നത് നയൻറ്റീസ് കാലഘട്ടങ്ങളിൽ ഒരുപാട് കോമഡി രംഗങ്ങൾ അഭിനയിച്ച് പിന്നീട് നായകനായി ഇന്ന് സീരിയസ് വേഷങ്ങളിൽ കൈകാര്യം ചെയ്യുന്ന ജഗദീഷ് ആദ്യമായി സിനിമയിലേക്ക് എത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി പുറത്തിറങ്ങിയ മൈഡർ കുട്ടിച്ചാത്തൻ എന്ന സിനിമ ിലെ എല്ലാ സിനിമകളിലും ഉണ്ടായിരുന്ന ശ്രദ്ധേയമായ താരമായിരുന്നു സൈനുദ്ദീൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ചാപ്പ എന്ന സിനിമയിലൂടെയാണ് സൈനുദ്ദീൻ സിനിമാ രംഗത്തേക്ക് എത്തുന്നത് പണ്ടേക്ക് ഒരുപാട് സൂപ്പർ താരങ്ങളുടെ വലങ്കയ്യെ അഭിനയിച്ചു നടനായിരുന്നു അഗസ്റ്റിൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ സ്വപ്നലോകം എന്ന സിനിമയിലൂടെയാണ് അഗസ്റ്റിൻ സിനിമ അഭിനയം സ്റ്റാർട്ട് ചെയ്യുന്നത് അടുത്തത് കോട്ടയം പ്രദീപാണ് മൂന്നാരുണ്ട് ലുല്യമാലുണ്ട് എന്ന ഡയലോഗൂടെ പ്രശസ്തനായ കോട്ടയം പ്രദീപ് ആദ്യമായി സിനിമയിലേക്ക് വരുന്നത് രണ്ടായിരത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ഈ നാട് ഇന്നലെ വരെ എന്ന സിനിമയിൽ അഭിനയിച്ചുകൊണ്ടാണ് ഒരു കാലത്ത് എല്ലാ സിനിമകളും കാണുന്ന കോമഡി രംഗങ്ങൾ നന്നായി കൈകാര്യം ചെയ്തിരുന്ന നടനായിരുന്നു കൊച്ചുപ്രേമൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ് അദ്ദേഹം സിനിമയിലേക്ക് വരുന്നത് ഏഴ് നിറങ്ങൾ എന്ന സിനിമയിൽ അഭിനയിച്ചുകൊണ്ടാണ് സിനിമാ അഭിനയ ജീവിതം ആരംഭിക്കുന്നത് അഭിനയിക്കാൻ പറഞ്ഞാൽ പോയി ജീവിച്ച് കാണിക്കുന്ന നടനായിരുന്നു ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ദർശനം എന്ന സിനിമയിലൂടെയാണ് സിനിമ അഭിനയ ജീവിതം ആരംഭിക്കുന്നത് പിന്നീട് കോമഡി വേഷങ്ങളിലും സീരിയസ് വേഷങ്ങളിലും ഒരുപാട് സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട് മിമിക്രിയിലെ സൂപ്പർ സ്റ്റാർ ആയിരുന്നു ഹബീബ് സിനിമയിൽ കത്തിക്കയറി ഒരു വലിയ സ്റ്റാറാകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചു പക്ഷേ എങ്ങും എത്താതെ പോയി സിനിമയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പുറത്തിറങ്ങിയ നയം വ്യക്തമാക്കുന്നു എന്ന ചിത്രത്തിലൂടെയാണ് ഇദ്ദേഹം അഭിനയം ആരംഭിക്കുന്നത് മിമിക്രിയിൽ സിനിമയിലെത്തി ആദ്യ കാലങ്ങളിലൊക്കെ കോമഡി വേഷത്തിൽ അഭിനയിച്ച് പിന്നീട് കൊടൂര വില്ലനായി മാറിയ നടനാണ് എൻ എഫ് ഫർഗീസ് എൻ എഫ് ഫർഗീസ് ആദ്യമായി അഭിനയിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി പുറത്തിറങ്ങിയ പപ്പൻ പ്രിയപ്പെട്ടപ്പവൻ എന്ന സിനിമയിലാണ് ഈ അടുത്തിടെ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് വിട്ടുപിരിഞ്ഞ നടനായിരുന്നു കലാഭവൻ നവാസ് മിമിക്കിലൂടെ തന്നെയാണ് നവാസ് സിനിമയിലെത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പുറത്തിറങ്ങിയ മിസ്റ്റർ ആൻഡ് മിസിസ് എന്ന സിനിമയിലൊരു ന്യൂസ് പേപ്പർ ബോയിയുടെ വേഷത്തിൽ ഒരു മിന്നായ വേഷത്തിൽ അഭിനയിച്ചുകൊണ്ടാണ് കൊണ്ടാണ് കലാഭവൻ നിവാസ് സിനിമാ ജീവിതം ആരംഭിക്കുന്നത് നാടകരംഗങ്ങളിലൂടെ സിനിമയിലേക്ക് എത്തിയ മാള അരവിന്ദ്രൻ്റെ കോമഡികൾ വെറൈറ്റി സംഭവങ്ങളായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി പുറത്തിറങ്ങിയ തളിരുകൾ എന്ന ചിത്രത്തിലാണ് മാള അരവിന്ദൻ ആദ്യമായി അഭിനയിക്കുന്നത് കുതിരവട്ടം അപ്പോൾ കോമഡിക്ക് വെറൈറ്റി ഒരു തലം കൊണ്ടുവന്ന നടനാണ് കുതിരവട്ടം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ മൂടുപടം എന്ന ചിത്രത്തിൽ ചെറിയൊരു വേഷത്തിലൂടെയാണ് സിനിമാ ജീവിതം ആരംഭിക്കുന്നതെങ്കിലും ഭാർഗവി നിലയം എന്ന സിനിമയിലെ പെർഫോമൻസിലൂടെയാണ് ശ്രദ്ധിക്കപ്പെടുന്നത് നമുക്കൊന്നും ഒരിക്കലും മറക്കാൻ പറ്റാത്ത കോമഡി വേഷങ്ങളിൽ കൈകാര്യം ചെയ്ത നടനാണ് ഇന്നസെൻറ്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി പുറത്തിറങ്ങിയ നൃത്തശാല എന്ന ചിത്രത്തിലെ ഒരു വേഷത്തിലൂടെയാണ് ഇന്നസെന്റ് ആദ്യമായി സിനിമയിലേക്ക് വരുന്നത് നാടകങ്ങളിലൂടെയാണ് മാമുക്കോയ സിനിമയിലേക്ക് വരുന്നത് മാമൂക്കയുടെ തഗ്ഗ് ലൈഫൊക്കെ ഇന്നും നമ്മൾ കാണുന്ന ഒന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ അന്യരുടെ ഭൂമി എന്ന സിനിമയിൽ ചെറിയൊരു വേഷത്തിൽ അഭിനയിച്ചുകൊണ്ടാണ് മാമുക്കോയ സിനിമാ ജീവിതം ആരംഭിക്കുന്നത് ആദ്യ കാലങ്ങളിൽ കൊടൂര വില്ലനെ അഭിനയിച്ച് പിന്നീട് കോമഡിയുടെ രാജാവായി മാറിയ നടനാണ് കൊച്ചിൻ അനീഫ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ റിലീസായ അഴിമുഖം എന്ന സിനിമയിലാണ് കൊച്ചിൻ അനീഫ ആദ്യമായി അഭിനയിക്കുന്നത് സിനിമയുടെ ആദ്യ കാലങ്ങളിലെ ഒരു കോമഡി രാജാവായിരുന്നു എസ് പിള്ള ആയിരത്തി തൊള്ളായിരത്തി ിൽ പുറത്തിറങ്ങിയ ജ്ഞാനാംബിക എന്ന ചിത്രമാണ് ഇദ്ദേഹത്തിൻ്റെതായി ആദ്യം റിലീസ് ആവുന്നത് എന്നാൽ ആദ്യം അഭിനയിച്ചിരുന്നത് ഭൂതരായർ എന്നൊരു ചിത്രത്തിലായിരുന്നു സത്യനന്ദിക്കാട് സിനിമകളിലേക്ക് സ്ഥിരം സാന്നിധ്യമായ അധികവും അമ്മാവൻ വേഷങ്ങളിലൊക്കെ ചെയ്യുന്ന നമ്മുടെ ശങ്കരാടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ കാടലമ്മ എന്ന സിനിമയിലാണ് ആദ്യമായി അഭിനയിക്കുന്നത് ആലിമൂടൻ എന്ന പേര് കേൾക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് കാസർഗോഡ് കാതർബായിയിലെ കഥാപാത്രത്തെയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിലെ അനാർക്കിലി എന്ന ചിത്രത്തിലാണ് ആലുമൂടൻ ആദ്യമായി അഭിനയിക്കുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലത്തെ മറ്റൊരു കോമഡി താരമായിരുന്നു ബഹദൂർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ പുറത്തിറങ്ങിയ അവകാശി എന്ന ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടാണ് ബഹദൂർ സിനിമാ രംഗത്തേക്ക് കടന്നു വരുന്നത് മിമിക്രിയിലൂടെ സിനിമയിലെത്തിയ നടനാണ് നാരായണൻകുട്ടി അധികവും ദിലീപ് സിനിമകളിലൊക്കെ അദ്ദേഹം നല്ല കഥാപാത്രങ്ങൾ ചെയ്യാറുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ സ്വന്തം കരുതി എന്ന ചിത്രത്തിലാണ് കലാപൻ നാരായണൻകുട്ടി ആദ്യമായി അഭിനയിക്കുന്നത് അടുത്തത് കലാപൻ ഹനീഫാണ് ഈ അടുത്തിടെ വിട്ടു വിരിഞ്ഞ കലാപൻ ഹനീഫ് നല്ല നല്ല വേഷങ്ങൾ ചെയ്യാറുണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പുറത്തിറങ്ങിയ ചെപ്പ് കിളിക്കണ ചെങ്ങാതി എന്ന സിനിമയിൽ ചെറിയൊരു വേഷത്തിൽ അഭിനയിച്ചാണ് ഇദ്ദേഹം സിനിമാ ജീവിതം ആരംഭിക്കുന്നത് ബോബി കൊട്ടാരക്കര പഴയ സിനിമകളിലൊക്കെ നമ്മൾ കാണാറുള്ള മുഖമാണ് ബോബി കൊട്ടാരക്കര ബോബി കൊട്ടാരക്കര അധികവും തമിഴ്നാട്ടിലെത്തിപ്പെടുന്ന മലയാളിയുടെ വേഷങ്ങളിൽ നമ്മൾ അധികവും കണ്ടിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ മുച്ചീട്ട് കളിക്കാരന്റെ മകൾ എന്ന സിനിമയിലൂടെയാണ് ഇദ്ദേഹം സിനിമയിലേക്ക് വരുന്നത് മിമിക്രിയിലൂടെ തന്നെയാണ് കൊല്ലം സുധിയും സിനിമയിലേക്ക് വരുന്നത് ഈ അടുത്തിടെ ഒരു വാഹന അപകടത്തിൽ മരണപ്പെട്ട സുതി ആദ്യമായി അഭിനയിക്കുന്നത് രണ്ടായിരത്തി പതിനഞ്ചിൽ മമ്മൂട്ടി നായകനെത്തിയ ഭാസ്കർ ദ ആസ്കർ എന്ന ചിത്രത്തിലാണ് സുരാജ് വഞ്ഞാറമൂട് ഒരു ടൈമില് സുരാജ് വഞ്ഞാറമ്പൂടിന്റെ കോമഡി സിനിമയിലുണ്ടോ എന്ന് അന്വേഷിച്ച് തിയേറ്ററിൽ സിനിമയ്ക്ക് പോയൊരു കാലമുണ്ടായിരുന്നു സുരാജ് വഞ്ഞാറമൂട് ഇപ്പോൾ സീരിയസ് വേഷങ്ങളാണെങ്കിലും ആദ്യമായി സുരാജ് വഞ്ഞാറമൂട് അഭിനയിക്കുന്നത് രണ്ടായിരത്തി ഒന്നിൽ റിലീസായ ജഗ ബോഗ എന്ന സിനിമയിലാണ് സുരാജിന്റെ കാര്യം പറഞ്ഞ പോലെയാണ് ഒരു സമയത്ത് എല്ലാ സിനിമകളിലുണ്ടായിരുന്ന നടനാണ് നമ്മൾ ഇദ്ദേഹത്തിൻ്റെ കോമഡി ഉണ്ടെന്ന് അന്വേഷിച്ച സിനിമകൾ കാണുന്ന ഒരു ടൈം ഉണ്ടായിരുന്നു പക്ഷേ ഹരീഷ് കണാരനിപ്പോൾ സിനിമാ ഫീൽഡിൽ നിന്ന് ഔട്ട് അധികം സിനിമകളൊന്നും കാണുന്നില്ല ഇദ്ദേഹം ആദ്യമായി അഭിനയിക്കുന്നത് രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ ഉത്സാഹ കമ്മിറ്റി എന്ന ചിത്രത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ തന്നെ കഥാപാത്രമായ ജാലിയൻ കണാരനായാണ് ആ സിനിമയിലെത്തുന്നത് മിമിക്രിയിലൂടെ തന്നെ സിനിമയിലേക്ക് എത്തി വീണ്ടും മിമിക്രിയിലേക്ക് പോയ നടനാണ് രമേശ് പിഷാരടി സിനിമകൾ സംവിധാനവും ചെയ്യുന്ന പിഷാരടി ആദ്യമായി അഭിനയിക്കുന്നത് രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ പോസിറ്റീവ് എന്ന സിനിമയിലാണ് എൻ എൽ ബാലകൃഷ്ണൻ ഫോട്ടോഗ്രാഫറായി വന്ന് സിനിമ അഭിനയത്തിലേക്ക് കടന്ന എൻ എൽ ബാലകൃഷ്ണൻ ആദ്യമായി അഭിനയിക്കുന്നത് അമ്മാനം എന്ന ചിത്രത്തിലാണ് കോമഡി വേഷങ്ങളിൽ കാര്യം ചെയ്യുന്ന നടന്മാരുടെ ആദ്യ സിനിമകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം താങ്ക് ഫോർ വാച്ചിങ് ഓൺലി ഫോർ റോസ്റ്റിംഗ്